പാലായ്ക്ക് അനുഗ്രഹമായി ചൊരിഞ്ഞ പാലാ ടൗൺ കപ്പേളയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ജൂബിലി തിരുനാൾ ആഘോഷം നടന്നു. പ്രധാന തിരുനാൾ ദിവസമായ ഞായറാഴ്ച നടന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങളാണ് പാലായിലേക്ക് എത്തിയത്. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. പുലർച്ചെ മുതൽ രാത്രി വൈകും വരെ പതിനായിരങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് എത്തിയത്. മാതാവിന്റെ സന്നിധിയിൽ പ്രാർത്ഥന നിരതരാകാനും നേർച്ച കാഴ്ചകൾ അർപ്പിക്കാനും വിശ്വാസികളുടെ നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു. രാവിലെ 6:30-ക്ക് ഫാദർ ജോസഫ് ആലഞ്ചേരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയെ തുടർന്ന് പ്രസുദേന്തി സംഗമവും സമർപ്പണവും നടന്നു. രാവിലെ 10-ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശ്വാസ പ്രഘോഷണമാണ് ദൈവാരാധനയുടെ കാതലെന്ന് രൂപതാധ്യക്ഷൻ പറഞ്ഞു. തിരുനാളിന്റെ സാമൂഹ്യ മാനമാണ് ഓരോ തിരുനാളിനും ടൗണിലെത്തുക എന്നത്. ലൗകികമായ ആഘോഷങ്ങളെക്കാൾ ഉപരി വിശ്വാസത്തിന് പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തെ വിശുദ്ധമാക്കുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ ദേവാലയങ്ങളും കുരിശുപള്ളികളും കുരിശടികളുമെല്ലാം. വിശുദ്ധ സ്ഥലത്തെ കേവലം ലൗകികമാക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. കുരിശുപള്ളി തിരുനാള് ഭക്തിസാന്ദ്രമായി നാം കൊണ്ടാടുകയാണ്. വിശ്വാസ പ്രഘോഷണമാണ് ദൈവാരാധനയുടെ കാതല്. അതിനോട് ചേർന്ന് സാമൂഹികമായ വലിയൊരു മാനവും ഈ പട്ടണത്തിലെ ദേവാലയത്തിനും തിരുക്കർമ്മങ്ങൾക്കുമെല്ലാമുണ്ട്. ഇവിടെ ജനസാഗരം ഒന്നിക്കുന്നുണ്ട്. ഇന്നലെയും ഉണ്ടായിരുന്നു. ധാരാളം ആളുകൾ പ്രാർത്ഥിക്കുവാനും അവരുടെ ആവശ്യങ്ങൾക്കുമായി ഇവിടെ എത്തി. കടകമ്പോളങ്ങൾ ഒരാഴ്ചയായിട്ട് പാലായിൽ സജീവമായി. പോലീസ് ഡിപ്പാർട്ട്മെന്റ് എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പട്ടണ അച്ചടക്കത്തിന്റെ കാവൽക്കാര് ബഹുമാനപ്പെട്ട പോലീസുകാരാണ്. കുരിശുപള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് ഷോപ്പിംഗ് നടത്തി പോകുന്ന പതിനായിരങ്ങൾ ഈ ദിവസങ്ങളിലുണ്ട്. തിരുനാളാഘോഷത്തിന്റെ സാമൂഹിക മാനമാണ് പല പട്ടണത്തിൽ കൂടെ ഒന്ന് വന്നു പോകണമെന്നുള്ളത്.
അണിഞ്ഞൊരുങ്ങിയ പട്ടണം സ്വർഗീയ പരിവേഷത്തിലാണ് തിരുനാളിനെ വരവേറ്റത്. മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ച് നടത്തിയ പ്രദക്ഷിണത്തിന് മുത്തുകുടകളും സ്വർണ്ണ വെള്ളിക്കുരിശുകളും വാദ്യമേളങ്ങളും അകമ്പടിയായി. തിരുനാളിന് മുന്നോടിയായി ടൗൺ വഴികളും വ്യാപാര സ്ഥാപനങ്ങളും ദിവസങ്ങൾക്ക് മുമ്പേ അണിഞ്ഞൊരുങ്ങിയിരുന്നു. വൈകിട്ട് ടൗൺ ചുറ്റി നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിലും ആയിരങ്ങൾ പങ്കെടുത്തു. ശനിയാഴ്ച വൈകിട്ട് കൊട്ടാരമറ്റത്തു നിന്നും കുരിശുപള്ളിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. Starvision news, Pala.